സൗഹൃദത്തിന്റെ പുതിയ ചരിത്രം തീർത്ത് ഉദിനൂരിലെ നബിദിനാഘോഷ റാലി. താജുൽ ഉലമ സുന്നി മദ്രസ മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച റാലിയിൽ ഇതര സമുദായ അംഗങ്ങളും അണിനിരന്നു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ റാലിയിൽ പങ്കെടുത്തവരെ ലഘുഭക്ഷണവും ശീതളപാനീയങ്ങളും നൽകി സ്വീകരിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി ഉദിനൂർ സുന്നി സെന്റർ പരിസരത്ത് നിന്നും പ്രയാണം ആരംഭിച്ച നബിദിനാഘോഷ റാലി ജുമാ മസ്ജിദ് പേക്കടം വഴി ഉദിനൂരിലെ ഊടുവഴികളിലൂടെ സഞ്ചരിച്ച് സുന്നി സെന്ററിൽ സമാപിച്ചു. ഉസ്താദുമാർക്കും വിവിധ സുന്നി സംഘടനാ നേതാക്കൾക്കുമൊപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ എൻ വാസുദേവൻ നായർ, എം സജേഷ് കുമാർ, ആലക്കാരൻ ഗോപാലൻ തുടങ്ങിയവർ റാലിയുടെ മുൻനിരയിൽ അണിനിരന്നത് സൗഹൃദത്തിന്റെ പുത്തൻ കാഴ്ചയായി. മദ്രസ വിദ്യാർത്ഥികളുടെ സ്കൗട്ട് മാർച്ച്, ദഫ്മുട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയവ റാലിക്ക് മാറ്റുകൂട്ടി. വഴിയോരങ്ങളിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ റാലിയിൽ പങ്കെടുത്തവർക്ക് ലഘുഭക്ഷണവും ശീതളപാനീയങ്ങളും മധുര പലഹാരങ്ങളും നൽകി സ്വീകരിച്ചു. Professor Muhammad Swali Saadi, V T Muhammad Ali Baqavi, K K Noufal Saadi, K C Hussain Saqafi, Muneer Misbahi, T P Abdul Salam Haji, M T P Abubakar Maulavi, Ibrahim Amani, Hamza Misbahi, A G Thajudheen Maulavi, Hamza Maulavi Pilavalappu, Abdul Khader Saadi എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. റാലിയിൽ പങ്കെടുത്ത ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ഉദിനൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാൻ സിയാറത്ത് നടത്തി. News bureau, Cheruvathur.